ഈ പത്ത് ലക്ഷം രൂപ വീണ്ടും പലിശയ്ക്ക് കൊടുത്ത് കോടികളുടെ ആസ്തിയുള്ളവനായി മാറുമ്പോ അവസാനം അവന്റെ പണം ഇങ്ങനെ വളർന്നു വരുമ്പോ പോലും പലിശക്കാരന്റെ ആസനം ജീവിക്കണ്ടുന്ന ഗതികേടാണ് അള്ളാഹു കാത്തിരി പലിശക്കെതിരെ പ്രസംഗിക്കാൻ കഴിയൂല പലിശക്കാർക്കെതിരെ പ്രസംഗിച്ചാൽ ഒന്നാമത്തെ സഫലിരിക്കുന്നവര് തന്നെ പ്രസംഗം നിർത്തോ എന്ന് ഉസ്താദിനോട് പറയും അതിനുള്ള പവറ് പലിശക്കാർക്കുണ്ട് കാരണം അവരാണ് മിനാര ഉണ്ടാക്കി കൊടുത്തത് അവരാണ് ഹൗസ് ഉണ്ടാക്കി കൊടുത്തത് അവരാണ് കവറടക്കാൻ സ്ഥലം വാങ്ങിച്ചു കൊടുത്തത് രക്ഷയില്ല സമുദായമേ പലിശക്കാരന്റെ തോളത്ത് കൈയിട്ടുകൊണ്ട് നടക്കുമ്പോ കിട്ടുന്ന സുഖം പള്ളിക്കാട്ടിലാണ് നാളെ മണിയറ കനമേറിടുന്നു കല്ല് നിന്റെ മീതേ മീതേൻ്റെ പള്ളിപ്പറമ്പിൽ നിന്നെ കൊണ്ടു വെക്കുമ്പോ അരിയിൽ മണ്ണാണ് അടിയിൽ മണ്ണാണ് മുകളിൽ മണ്ണാണ് ആരൂരുമില്ലാത്ത മണ്ണറയ്ക്കകത്ത് പരീക്ഷക്കാരൻ്റെ സഹായം നിനക്കുണ്ടാബൂലെ പൊന്നുമോനെ പിടുത്ത് തരുന്ന കൂട്ടുകാരെ ഇന്ന് മുതൽ നമുക്ക് വേണ്ടടാ പിണ്ണു പിടിയന്മാരാണ് സുഹൃത്തുക്കൾ ഈ രാത്രി മുതൽ നമുക്ക് വേണ്ടടാ വെണ്ടടാൽ അനൽതുവാ ഊണത്തിന്റെ പേരിൽ തക്കുവയുടെ പേര് സഹായിക്കുന്ന അതാത് നഗറിലെ പാവപ്പെട്ട മഹറിന്റെ മക്കളെ കണ്ടില്ലേ ഷാരുസാരെ ഒരു ദിവസം അതിന് വേണമല്ലോ ആകെ ഒരു പത്തൊമ്പതാം തീയതി മാത്രമാണ് ഒഴിവുള്ളതെന്ന് പറഞ്ഞപ്പോ ആ ഒരൊറ്റ ദിവസത്തെ പരിപാടി വെറുതെ വെക്കാൻ വേണ്ടി തീരുമാനിച്ച മഹറിന്റെ മക്കളാണ് ഇന്ന് ജനങ്ങളെ നിയന്ത്രിക്കാൻ കടിയാറ് ഓടി നടന്ന് കഷ്ടപ്പെടുന്നത് അവരുടെ തീരുമാനം കണ്ടോ അവരൊരുമിച്ച് നിന്നപ്പോ അവർ സ്താദുമാരോട് അഭിപ്രായം ചോദിച്ചപ്പോ അവർ സയ്യിദന്മാരോട് ഉപദേശം ചോദിച്ചപ്പോ ഈ നാട്ടിലും ഈ മഹലിലും അതിന് പുറത്തുമുള്ള ഒരു അന്യ ത്തിൽപ്പെട്ട പെൺകുട്ടിയടക്കം ഏഴ് പാവപ്പെട്ട പെൺകുട്ടികളുടെ കണ്ണീരിന്റെ തുള്ളികൾ ഈ തുലിയാവുന്ന തൊലിക്ക് പുറത്തി വീഴുന്നതിന് മുമ്പ് കൈക്കുമ്പിൾ ആ ചേറ്റെടുക്കാവ ചെറുപ്പക്കാർക്ക് കഴിഞ്ഞു പോയത് എന്തിന്റെ പേരിൽ അരൽ വിരിവോ പരസ്പരം അള്ളാനു വേണ്ടി സഹായിക്കടാ എന്തിനാ സിനിമയ്ക്ക് വേണ്ടി കൂട്ടുകൂടുന്നത് എന്തിനാ നാട്ടിൽ ചിത്തണയുണ്ടാക്കാൻ ഒരു കൂട്ടുകൂടി എന്തിനാണ് ഉസ്താദുമാരെ കുറിച്ച് ആക്ഷേപം പറയാൻ പരിഹാസം പറയാൻ ഉസ്താദുമാർ അറിയാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയാൻ എന്തിനാണ് തോളത്ത് കൈയിട്ടുകൊണ്ട് പണത്തിന്റെ പവറിൽ അങ്ങനെ ഒരു കൂട്ടുകെട്ട് എന്തിനാ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ നമുക്ക് വേണ്ടത് അല്ലാതെ പൊരുത്തത്തിന് വേണ്ടിയുള്ള കൂട്ടുകെട്ടാ ആ കണ്ണീരുള്ള കണ്ണീരിയുള്ള നമുക്ക് വേണ്ടത് പണത്തിന്റെ പവർ ദുരിയാവിന്റെ നൈസീകമാകുന്ന പ്രിയപ്പെട്ടവരെ ശേഷിക്കുന്നതും ഉത്തമമായതും മാത്രമാണ് അനുഗ്രഹിക്കുമാറാകട്ടെ ഇരിക്കുന്ന ഇരിക്കുന്ന ഈ ജനസഞ്ചയത്തെ ഒന്ന് കണക്കെടുത്തു നോക്കുക കണക്കെടുത്ത് നോക്കുക പതിനഞ്ചു വയസ്സു മുതൽ മുപ്പത്തിയഞ്ചു വയസ്സിന്റെ അകത്തുള്ള ആയിരക്കണക്കിന് ചെറുപ്പക്കാർ ഈ സരസിലും ഈ പരിസരങ്ങളിലും നിറഞ്ഞു കവിഞ്ഞിട്ടുണ്ട് എവരെ നമുക്ക് പിശാജിന്റെ ചവിട്ടിത്തേക്കാൻ വിട്ടുകൊടുക്കാൻ പറ്റോ എന്റെ പ്രിയപ്പെട്ടവരെ ഇവരെ നമുക്ക് അള്ളാഹുവിന്റെ ദീൻ പൊളിക്കുന്നവരാക്കി മാറ്റണോ ഇവരെ നമുക്ക് അല്ലാണ്ടറ സൂര്യനെ ചവിട്ടിത്തേക്കുന്നവരാക്കി മാറ്റണോ വേണ്ട ഇവരെ നമുക്ക് അല്ലാന്റെ മക്കളാക്കി മാറ്റാൻ നമ്മുടെ ആവശ്യം വരുമ്പോൾ ഒരുമിച്ച് നിൽക്കുന്നവരാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം അതുകൊണ്ട് എവിടെ നിന്ന് പണം സമ്പാദിക്കുന്നു എന്നത് വളരെ കറണ്ടായിട്ട് കണക്കാക്കേണ്ട കാര്യമാണ് പലിശയിലൂടെയുള്ള സമ്പാദ്യം നമുക്ക് വേണ്ട കള്ള് കച്ചവടത്തിലൂടെയുള്ള പണം നമുക്ക് വേണ്ട സഹോദരിമാരെ ഭർത്താവ് ഗൾഫിൽ നിന്ന് ഫോൺ വിളിക്കുമ്പോ എല്ലിങ്ങനെ വാരിക്കൊണ്ട് വഞ്ചിച്ചുകൊണ്ട് പറയുന്ന സഹോദരിമാർ കൊണ്ടത് വേണ്ട അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് വിശാലമാണ് ആ ബറക്കത്ത് നമ്മുടെ പണത്തിന് തരട്ടെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്തെ കീഴടക്കുകയാണ് ു പറയുന്ന രാജ്യത്തെ കീഴടക്കിയിട്ട് ഉമർവന് സത്താപ്രതിയല്ലാഹുവിന് സ്വത്തുവകളും ആഭരണങ്ങളും എല്ലാം കിട്ടിയപ്പോ ഉമരഹുവിന് പൊട്ടിക്കരയുകയാ അണികൾ വന്നിട്ട് ചോദിക്കുന്ന പ്രിയപ്പെട്ട ഖലീഫ അവിടെ നിരാ കരയുന്നിട്ടിയില്ലേ ആഭരണം കിട്ടിയില്ലേ അധികാരം കിട്ടിയില്ലേ രാജ്യത്തെ പിടിച്ചടക്കാ കഴിഞ്ഞില്ലേ പിന്നെന്തിനാവിടുന്ന് പൊട്ടിക്കരയുന്നറെന്ന് ചോദിച്ചപ്പോ ബഹുമാനപ്പെട്ട ഉമർവിൽ കരന്നുകൊണ്ട് പറഞ്ഞരന്താ ഇന്നലിൽ മാലി ലറ കത്തിൽ തലച്ചോറിനെ പിടിക്കുന്ന പോലെ കള്ളു മനുഷ്യന്റെ മസ്തിഷ്കത്തെ മരവിപ്പിക്കുന്നത് സമ്പത്ത് മനുഷ്യനെ പിടിച്ചടക്കുന്നതാ ഒരുപാട് പിടിച്ചടക്കുന്നതാണം വന്നു പോയാ ഒരുപാട് സുഖം മറക്കുന്നതാ ഒരുപാട് ആഡംബരം വന്നു പോയാ പണച്ചോര മറക്കുന്നതാ ഉമർത്തു അല്ലാണ്ട് പള്ളികളേക്ക് വേണ്ടി ഓടി വരികയാ അസുരസ്കാരത്തിന് ഓടി വരുമ്പോ ം കഴിഞ്ഞിട്ട് സലാം വീട്ടുന്ന രംഗമാ കണ്ടത് ഉമർ എല്ലാവുന്ന കരയുകയാ സലാം വീട്ടിയ പ്രവാചകന്റെ മുമ്പ് പോയിരുന്നിട്ട് കരഞ്ഞുകൊണ്ട് പറയുന്ന പറയും ഇന്നലെ ഞാൻ വാങ്ങി ഹിന്ദപ്പനത്തോട്ടം ഉണ്ടല്ലോ അതല്ലാൻ്റെ വെള്ളമൊഴിച്ചു കൊടുത്തത് കൊണ്ട് ആ ഇന്ദപ്പനത്തോട്ടത്തിൽ വെള്ളമൊഴിക്കാ പോയത് കൊണ്ട് എന്റെ ആശുപത്രി പ്രവാചകന്റെ കൂടെയുള്ള ജമാ നഷ്ടപ്പെട്ടു പോയി അതുകൊണ്ട് ആ തോട്ടം എനിക്ക് എന്ന് പറഞ്ഞവര് ആഡംബരത്തിന്റെ പിന്നെ മുസല്ലമടക്കി കട്ടിലിന്റെ അടിയിൽ വലിച്ചെറിയുന്ന കാസർഗോഡ് ജില്ലയിലെ പെങ്ങളെ ഭരത കൊണ്ട് മാത്രം സ്വർഗം കിട്ടുമെന്ന് മോഹിക്കണ്ട മക്കനെ കൊണ്ട് മാത്രം സ്വർഗം കിട്ടുമെന്ന് മോഹിക്കണ്ട ഭർത്താവിന്റെ കൂടെ ആണ്ടു നേർച്ചയ്ക്ക് ഓറൂസിനും പോയത് കൊണ്ട് മാത്രം സ്വർഗം കിട്ടുമെന്ന് കരുതണ്ട ഓരോ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാര് മനസ്സ് വെക്കണേ പറയുന്നു സമ്പത്തിന്റെ ഒരു മാസ്മരിക ശക്തി കളറാറത്തിൽ കള്ളിന്റെ ശക്തി പോലെ കള് തലച്ചോറിൽ പിടിക്കുന്ന പോലെ കള്ള മസ്തിഷ്കത്തെ മരവിപ്പിക്കുന്ന പോലെ പണം മനുഷ്യനെ മരവിപ്പിക്കുന്നതാ ചില ആൾക്കാരൊക്കെ ഗൽഫി പോട്ട് വന്നാ പിന്നെ ആരും അറിയൂല പത്ത് കാശ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആരെയും തിരിച്ചറിയില്ല അള്ളാഹു കാത്തിരി പറയുന്നു ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്തെ പിടിച്ചടക്കി ധാരാളം സ്വത്തും സമ്പാദ്യവും ഒക്കെ കിട്ടിയതിന്റെ പേരിൽ ഞാൻ കരയുന്നതെന്ന് ചോദിച്ച സഹാബ ഈ സ്വത്തിന്റെ പേരിൽ നിങ്ങളുടെ മനസ്സ് മാറാൻ സാധ്യതയുള്ളത് കൊണ്ട് ഞാൻ പൊട്ടിക്കരയുകയാണ് അള്ളാഹു താല നമ്മെ ബഹുമാനപ്പെട്ട കാത്തിരി ബഹുമാനപ്പെട്ടാഹുനു ഒരിക്കൽ പ്രവാചകന്റെ മുമ്പ് വന്നിട്ട് പറഞ്ഞ അള്ളാഹുന്റെ അങ്ങനക്ക് വേണ്ടി ദുവാ ചെയ്യണം അള്ളാഹു ദുവാ സ്വീകരിക്കപ്പെടുന്ന ഒരാളാകണമെന്ന് ആഗ്രഹമുണ്ട് അതിനുവേണ്ടി അള്ളാന്റെ ബി അവിടം ദുവാ ചെയ്യണം നമ്മൾ ചെയ്യുന്ന ദുവാ അല്ല സ്വീകരിക്കണമെന്ന് ആഗ്രഹിക്കാത്ത എത്ര പേരുണ്ട് എല്ലാവർക്കും ആഗ്രഹമുണ്ട് ചോദിച്ചാൽ അപ്പ കിട്ടണമെന്നാ നമ്മുടെ ആഗ്രഹം ചോദിച്ചാൽ ആ സെക്കൻഡിൽ കിട്ടണം ഇല്ലെങ്കിൽ നമുക്ക് മുമ്പ് ഒരാള് റമലാ മാസത്തിൽ ചോദിച്ചു റമലാ മാസത്തിൽ ഏലത്തിൽ കെതിരെ ചോദിച്ചു അയാൾ എന്ത് കാര്യം ചോദിച്ചാൽ അപ്പടി കിട്ടണം ഇല്ലെങ്കിൽ വലിയ പാടാ അങ്ങനെ അള്ളാന്റെ പള്ളിക്കകത്ത് ലേലത്തിൽ കഥ ഇരിക്കാൻ വേണ്ടി പോയി ലേലത്തിൽ പറഞ്ഞ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി പോയി എല്ലാ ഉപ്പുമാരും പള്ളിയുടെ ഫ്രണ്ടിൽ പോയി അള്ളാഹു ലേലത്തിൽ കതര തരണേ അല്ല ലേലത്തിൽ കതരെ തരണേ അല്ല എന്ന് ദുവാ ഇയാളും പോയിട്ട് ലേലത്തിൽ കതര ധരണേ അല്ല എന്ന് പറഞ്ഞു കൊണ്ട് ദുവാ ചെയ്തോണ്ടിരുന്നു അന്ന് പഴയതുപോലെ ഇന്നത്തെ പോലെ ലൈറ്റും വലിയ വലിയ പ്രകാശമുള്ള ട്യൂബ് ലൈറ്റുകളൊന്നുമില്ല ആ ഒരു മണ്ണെണ്ണ വിളക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ അതിങ്ങനെ പള്ളിയുടെ പുറകു ഭാഗത്ത് കെട്ടിത്തൂക്കിയിട്ടിരിക്കും പള്ളിയുടെ പുറകു ഭാഗത്ത് ഇങ്ങനെ കെട്ടിത്തൂക്കിയിട്ടിരിക്കും അത്ര മാത്രമേ ഉണ്ടാവുള്ളൂ മണ്ണെണ്ണ വിളക്ക് ആ മണ്ണെണ്ണ വിളക്ക് ദാവൂദ് നബി അലൈഹി സ്വലാം സബൂർ എന്ന് പറയുന്ന കിതാബ് പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരാൾ മുമ്പ് ഉറങ്ങി അപ്പൊ ദാവൂദ് നബി അലൈഹി സ്വലാം നല്ല വഹി അറിയിച്ചു കൊടുത്തു അള്ളാഹുവിന്റെ കാര്യം പറയുമ്പോ ഉറങ്ങുന്നവനെ അവന്റെ കാര്യം പറയുമ്പോ അല്ലാഹു ഉറങ്ങുന്നു പറയാൻ പറഞ്ഞു ദാവൂദ് നബിയോട് ദാവൂദ് നബി അങ്ങനെ പ്രസംഗിച്ചപ്പോ അടുത്തിരിക്കുന്നവൻ വിളിച്ചുണത്തി അപ്പോ അള്ളാഹു അഹി അറിയിച്ചു കൊടുത്തു ദാവൂദ് നബിക്ക് ശ്രദ്ധിക്കാതെ മറ്റുള്ളവർ ഉറങ്ങുന്നുണ്ടെന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നവന് അള്ളാഹി ശ്രദ്ധിക്കൂല എന്ന് പറയാൻ പറഞ്ഞു അപ്പൊ പ്രശ്നമാണ് ഏതായാലും പ്രശ്നമാണ് നമ്മുടെ ശ്രദ്ധ ഇങ്ങോട്ടിരിക്കട്ടെ ഉറങ്ങേ വീഴെ അള്ളകാക്കട്ടെ അപ്പോ സമ്പത്ത് ഒരുപാട് കൂടുമ്പോ പ്രത്യേകിച്ച് ഹറാമായ സമ്പത്ത് കൂടിയാൽ എന്തായാലും നമ്മുടെ മനസ്സ് മാറിപ്പോകും അലാലായ സമ്പാദ്യം നമുക്ക് അധികരിച്ചാലും മനസ്സ് മാറിപ്പോകും അതുകൊണ്ട് ചെയ്യുന്ന ദ്വാ അല്ല സ്വീകരിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ആരാള്ളത് ദ്വാ സ്വീകരിക്കണം നമ്മുടെ എല്ലാവരുടെയും ദ്വാ സ്വീകരിക്കണം ലേതൽ കതിരെ ചോദിക്കാൻ വേണ്ടി മണ്ണെണ്ണ വിളക്കിന്റെ തേരെ താഴെ ഒരാൾ പോയിരുന്നിട്ട് ദ അള്ളാഹു ലേഹിതൽ കതിരെ തരണേ അല്ല ചെറിയ ഉള്ളൂ അപ്പൊ ഈ മണ്ണെണ്ണ വിളക്ക് കൊത്തിട്ടുണ്ടായിരുന്നു ചെറിയ ഒരു ഹോൾ ഉണ്ടായിരുന്നു ഇപ്പൊ ഓരോ തുള്ളി മണ്ണെണ്ണ ഇങ്ങനെ വന്ന് വീഴാണ് ഇവൻ ഇങ്ങനെ യവനിങ്ങനെ ലേലത്തിൽ കഥ താഴ്ന്നു പറയുമ്പോൾ ഒരു തുള്ളി വന്ന് തലവീഴും രണ്ടാമത് വീണ്ടും തുള്ളി ഇങ്ങനെ വീഴുമ്പോൾ ഇവൻ പറയും ലേലത്തിൽ കതിരിങ്ങനെ എല്ലാവർക്കും ചോദിച്ച ഉടനെ കിട്ടുന്നത് കൊണ്ടാ ഫ്രണ്ട് സഫിലിരിക്കുന്നവരൊക്കെ അനങ്ങാതെ ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് മുപ്പര് കരുതി അവസാനം മണ്ണെണ്ണ തീർന്ന് വിളക്കണഞ്ഞപ്പോൾ പുള്ളി എന്ന് പറഞ്ഞ് വീട്ടിൽ ചെന്നു പെണ്ണുമുള്ള ചോദിച്ചു ആദ്യമായ ലേതൽ കതിറിന് പോയ നിങ്ങളാ എന്റെ പെട്ടെന്ന് തിരിച്ചു വന്നതെന്ന് ചോദിച്ചു ലളിതർ കതിർ എനിക്ക് കിട്ടി എങ്ങനെ കിട്ടിയത് ലഹിതൽ കതിർ കിട്ടി പക്ഷേ ഒരു ചെറിയ മണ്ണെണ്ണയുടെ ഗ്യാസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തൊട്ട് മണപ്പ് കൊടുക്ക ചോദിക്കുന്നത് അപ്പോഴപ്പോഴും കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നത് ഒരു മണ്ടത്തര മണ്ഡലം പതുക്കെ കിട്ടുള്ളൂ